പുറത്തു പോകുന്ന എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രേണു സുധി. രേണു പറയുന്നത്, ഞാൻ ബിഗ് ബോസിൽ പുറത്താകുന്നതിന്റെ തലേദിവസം, പുറത്തു പോകുന്നതിന്റെ തലേദിവസം സുധിച്ചേട്ടനെ ഞാൻ സ്വപ്നം കണ്ട്. ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസം ടാസ്ക് ഒന്നുമില്ല. അപ്പോൾ ആ സമയത്ത് കിടന്ന് നന്നായിട്ട് ഉറങ്ങാം. ഉറങ്ങുന്ന സമയത്ത് ഞാൻ സുധിച്ചേട്ടനെ സ്വപ്നം കണ്ട്. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പം സുധിച്ചേട്ടൻ സ്റ്റോർ റൂമിൽ അവിടെ നിൽക്കുന്നത് എന്ന് ആദില വന്ന് എന്നോട് പറയുന്നതായിട്ട് ഞാൻ സ്വപ്നം, ഞാൻ കണ്ണു തുറന്നപ്പോൾ അങ്ങനെയൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയെ ഞാൻ സ്വപ്നം കണ്ടു. അമ്മയായിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞ് എന്ന് പറയുന്നത്. ഇത് ബിഗ് ബോസ് ആണെന്ന സൂചനയല്ല, എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് വോട്ട് കുറഞ്ഞുകൊണ്ടല്ല ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത്. എനിക്ക് പിള്ളേരെ കാണണം എന്ന് ആഗ്രഹം തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാൻ. പിന്നെ ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന ആ തന്റേടി എന്നുള്ള ഇതുമെല്ലാം മാറി. ഞാൻ എങ്ങനെയാണോ അതുപോലെയാണ് ഇപ്പം. നേരത്തെ ഞാൻ പോയപ്പോൾ ആളുകൾക്ക് ഒരുപാട് എന്നെ വെറുപ്പും അറപ്പുമായിരുന്നു. ഇപ്പം അതൊന്നുമല്ല, എല്ലാവരും എന്നോട് വലിയ കാര്യമായി എന്നും പറയുന്നു. അനുമോളെ എനിക്ക് നേരത്തെ അറിയാം, സുധിച്ചേട്ടനുള്ള കാലം തൊട്ടേ എനിക്കറിയാം. പക്ഷേ പുറത്ത് കാണുമ്പോൾ അനുമോൾ നല്ല ജോളിയായിരുന്നു. ഇവിടെ വരും തൊട്ടതിനും പിടിച്ചാലൊക്കെ കരച്ചിലാണ്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞ്, ചേച്ചി അത് അവിടെ എങ്ങനെയായിരുന്നു ഇവിടെ എങ്ങനെയാണ് എന്നാണ് അനുമോൾ പറഞ്ഞത് എന്നും പറയുന്നുണ്ട്. പിന്നെ രേണു പറയുന്നുണ്ട്, ഞാൻ അഹങ്കാരിയാണെന്ന് പല ആളുകളും മനസ്സിലാക്കി. ഇപ്പം ബിഗ് ബോസ് ഷോ തുടങ്ങിയപ്പോൾ ഞാൻ എങ്ങനെയാണെന്നും എല്ലാവർക്കും എന്നെ മനസ്സിലാക്കി എന്നും രേണു സുധി പറയുന്നുണ്ട്. ഞാൻ സ്വന്തമായിട്ട് പുറത്തായതാണ്, എനിക്ക് ഫാൻസ് ഇല്ലാഞ്ഞിട്ടോ അല്ല ഒന്നുമല്ല, ഞാൻ സ്വന്തമായിട്ട് കിറ്റ് ചെയ്താണ് എന്നും രേണു സുധി പറയുന്നുണ്ട്. സത്യമാണ്, രേണു സുധിക്ക് നല്ല വോട്ടിംഗ് ഉണ്ടായിരുന്നു. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് നല്ല വോട്ടിംഗ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവിടുന്ന് പുറത്തായത്? നിങ്ങൾക്ക് തന്നെ അറിയാലോ, നമ്മൾ ബിഗ് ബോസ് തുടങ്ങിയ സമയത്ത് കേട്ട പേരാണ് രേണു സുധി. രേണു സുധി കണ്ടന്റ് ഉണ്ടാക്കാൻ നല്ല ഇതാണ്. പക്ഷെ അവരവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് എന്തോ മൂഡ് ഓഫ് നടക്കുമായിരുന്നു. വേറൊരു ലോകത്തായിരുന്നു പുള്ളിക്കാരി. നമ്മൾ പുറത്തെ ആളേ അല്ലായിരുന്നു അകത്ത് നിന്നിട്ട്. കണ്ടന്റ് ഒന്നുമില്ല. പുള്ളിക്കാരി എവിടെയെങ്കിലും മാറി നിന്ന് സുധിച്ചേട്ടൻ്റെ കാര്യം പറഞ്ഞു നടക്കുന്നത്, ആരോടും മെക്കെട്ട് കയറാനില്ല, ഒന്നുമില്ലാതെയാണ് പുള്ളിക്കാരി അവിടെ ഗെയിം കളിച്ചത്. പക്ഷെ പുള്ളിക്കാരി കുറെ കഴിഞ്ഞ പുള്ളിക്കാരിക്ക് തന്നെ മടുത്തെന്ന് തോന്നുന്നു. ബിഗ് ബോസ് പുള്ളിക്കാരിക്ക് പറ്റിയ പരിപാടിയല്ല, അത് നമുക്ക് മനസ്സിലായ കാര്യമാണ്. അതായിരിക്കാം പിന്നെ പുള്ളിക്കാരി പറഞ്ഞ പുള്ളിക്കാരിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, അത് നമുക്ക് തന്നെ അറിയാം. എന്തെങ്കിലും പറയുമ്പോൾ തന്നെ പുള്ളിക്കാരി പെട്ടെന്ന് അങ്ങോട്ട് കരയുകയാണ്. പിന്നെ സുധിച്ചേട്ടനെ ഓർക്കും, ചിലപ്പം പിള്ളേരെ ഓർക്കും, എനിക്ക് പോണം പോണം എന്ന് പറഞ്ഞ് കുറേ ഇത് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് തന്നെ സത്യം പറഞ്ഞ കണ്ടന്റ് ഇല്ലാതെ ഞാൻ ബിഗ് ബോസ് തന്നെ പുറത്താക്കി. അത്ര നേരം ബിഗ് ബോസ് നോക്കി ഇവരെന്തെങ്കിലും കണ്ടന്റ് കാണിക്കുമോ, എന്തെങ്കിലും കിട്ടുമോ എന്ന്. ഒരു കണ്ടന്റും ഇല്ല, ചുമ്മാ നടക്കുന്നതായതുകൊണ്ട് ബിഗ് ബോസ് തന്നെ പറഞ്ഞു, ആ പോട്ടെ പൊക്കോ പുറത്ത് പൊക്കോ എന്ന് പറഞ്ഞു. മണിക്കുട്ടൻ പോയ മണിക്കുട്ടനെ തിരിച്ചു കൊണ്ടുവന്നൊരു ഇതുണ്ടായിരുന്നു, സീസൺ ഉണ്ടായത്.
സീസൺ 3-ല് പോയ മണിക്കുട്ടൻ ഞാൻ പോവാന്നും പറഞ്ഞ് പുറത്തിറങ്ങി പോയ മണിക്കുട്ടനെ തിരിച്ചു കൊണ്ടുവന്നു. അത് കണ്ടന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് കുറെ നേരം പറഞ്ഞു നടന്ന് ലാലേട്ടൻ ഇത് ചെയ്ത് പിന്നെ ലാലേട്ടൻ പിടിച്ചോണ്ട് പോയി. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പം എന്റെ കൊച്ചിനോട് അവസാനിക്കുന്നത്. ഇഷ്ടമായി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you, bye bye.